ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വിദഗ്ധ പരിശീലനത്തിലൂടെ വരുമാനവും സ്വയം പര്യാപ്തതയും തൊഴിലും ഉറപ്പാക്കാൻ പുതിയ പദ്ധതി. ഭിന്നശേഷി കുട്ടികളെക്കുറിച്ച് ആശങ്കയിലായ മാതാപിതാക്കൾക്ക് പ്രത്യാശയേകുന്ന പദ്ധതിക്ക് ചങ്ങനാശ്ശേരി ഇത്തിത്താനം ആശാഭവനിലാണ് തുടക്കം കുറിച്ചത്. നൈപുണ്യ വികസനത്തിന്റെ ഭാഗമായി ആശാഭവനിലെ കുട്ടികൾക്ക് Rotary E Club of Kerala Global ദുബായിയാണ് പരിശീലന ഉപകരണങ്ങളും സഹായഹസ്തവുമേകുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ നിർവഹിച്ചു. കുട്ടികൾക്ക് വിവിധതരം തയ്യലുകളിലും പ്രകൃതി സൗഹൃദ കൃഷിയിലും പരിശീലനം നൽകുന്നതിനുള്ള പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്.
നമ്മുടെ സഭ ആദ്യമായിട്ട് തന്നെ ആരംഭിച്ച ഒരു ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഭവനമാണ് ആശാഭവൻ. നമ്മൾ 50 വർഷം പിന്നിട്ടു. ഞാൻ മനസ്സിലാക്കുന്നത്, കേരളത്തിലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഭവനം തിരുവനന്തപുരത്ത് റോട്ടറി ക്ലബിൻ്റെതാണ്. ഞങ്ങൾ രണ്ടാമത്തതാണെന്നാണ് കരുതുന്നത് ആശാഭവൻ. സീറോ മലബാർ സഭയുടെ ആദ്യത്തേത് ഈ ആശാഭവനാണ്. അപ്പൊ ആ രീതിയിൽ പുതിയ ഒരു ചുവടുവയ്പായിരുന്നു ഈ ആശാഭവൻ.
കുട്ടികൾക്ക് വ്യത്യസ്ത തയ്യലുകളിൽ പരിശീലനത്തിന് 11 തയ്യൽ മെഷീനുകളാണ് Rotary E Club of Kerala Global നൽകിയത്. പരിസ്ഥിതി സൗഹൃദ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ആശാഭവൻ രണ്ട് എക്കോ കിയോസ്കുകളും ആരംഭിക്കും. ഗ്രോ ബാഗുകൾ, വിവിധതരം വിത്തുകൾ, തൈകൾ, വളങ്ങൾ എന്നിവ കിയോസ്കുകൾ വഴി വിതരണം ചെയ്യും. ഗ്രോ ബാഗ് നിർമ്മാണ ഉദ്ഘാടനവും ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ നിർവഹിച്ചു. ഗ്രോ ബാഗ് നിറയ്ക്കുന്നതിനും കുട്ടികൾക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നതിനും ചങ്ങനാശ്ശേരി എസ്ബി കോളേജ് എൻഎസ്എസ് യൂണിറ്റ് വിദ്യാർത്ഥികളും സജീവമായി രംഗത്തുണ്ട്.
മനസ്സ് നന്നാകട്ടെ. ചങ്ങനാശ്ശേരി എസ്ബി കോളേജിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സിൻ്റെ ദശദിന ക്യാമ്പിനോടനുബന്ധിച്ച് Rotary E Club of Kerala Global Dubai നേതൃത്വത്തിൽ ജീവകാരുണ്യ രംഗത്ത് സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന ആശാഭവനോട് ചേർന്ന് 18 വയസ്സ് കഴിഞ്ഞ സ്പെഷ്യലി ഗിഫ്റ്റായിട്ടുള്ള യുവജനതയ്ക്ക് വേണ്ടി അവർക്ക് തൊഴിൽ കണ്ടെത്തുവാനും അവർക്ക് ജീവിതത്തിൽ മുന്നേറുവാനുമായി ആരംഭിക്കുന്ന ആശാ റോട്ടറി ഇക്കോ അഗ്രോ സെന്ററിനും ആശാ റോട്ടറി സ്റ്റിച്ചിങ് സെന്ററിനും എല്ലാ ആശംസകളും നേരുകയാണ്.
മനസ്സ് നന്നാവട്ടെ. ഞങ്ങൾ എസ്ബി കോളേജിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സ് ആണ്. ഞങ്ങൾ ഇവിടുത്തെ ആശാഭവനും റോട്ടറി ക്ലബ് ഓഫ് കേരള ഗ്ലോബൽ ദുബായും അതുപോലെ ഞങ്ങൾ എൻഎസ്എസ് വോളണ്ടിയേഴ്സ് കൂടി ചേർന്നുകൊണ്ട് ഇവിടുത്തെ 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ തൊഴിലവസരങ്ങൾ മുമ്പിൽ കണ്ടുകൊണ്ട് 1001 ഗ്രോ ബാഗുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇനി മുമ്പോട്ടുള്ള കുട്ടികൾക്കും ഇനി ഇത് കണ്ടുകൊണ്ട് തന്നെ ഇനിയുള്ള വിദ്യാർത്ഥികൾക്ക് ഇതൊരു മാതൃകയാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സോ ഇത് മുമ്പോട്ട് പോയി ഇവിടുത്തെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുകയും അതുപോലെ എല്ലാവിധ നല്ലതുണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
തുടക്കമെന്ന നിലയിൽ 1000-ത്തിലേറെ ഗ്രോ ബാഗുകൾ എൻഎസ്എസ് വിദ്യാർത്ഥികളാണ് നിറച്ചു നൽകിയത്. പരിസ്ഥിതി സൗഹൃദ കൃഷി പദ്ധതിക്ക് റോട്ടറി ക്ലബ്ബ് ദീർഘകാല സഹായഹസ്തമേകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
റോട്ടറി ക്ലബ് ഓഫ് കേരള ഗ്ലോബൽ ദുബായിയുടെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി ആശാഭവൻ സ്പെഷ്യൽ സ്കൂളിന് വേണ്ടിയിട്ട് രണ്ട് പ്രോജക്റ്റുകൾ സമർപ്പിക്കുന്നു. ഒന്ന് റോട്ടറി ആശ സ്റ്റിച്ചിങ് സെൻറ്ററും പിന്നെ ഒന്ന് റോട്ടറി ആശ എക്കോ ആഗ്രോ സെൻറ്ററും. രണ്ട് പ്രോജക്റ്റുകളും മനുഷ്യൻ്റെ ഏറ്റവും വലിയ നന്മയ്ക്കായിട്ട് ഉപകരിക്കാൻ വേണ്ടിയിട്ട് റോട്ടറി വിഭാവനം ചെയ്യുന്നു. നമ്മൾ 11 സ്റ്റിച്ചിങ് യൂണിറ്റ്സ് ആണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റോട്ടറി ആശ എക്കോ ആഗ്രോ സെൻറ്ററിൽ നമ്മളിവിടെ ഒരു റീറ്റെയിൽ കൗണ്ടർ ഇടുകയും അതിൻ്റെ അവിടെ നിന്ന് നമ്മളൊരു സെല്ലിംഗ് പോയിന്റുകൾ, ഒരു പെർമനൻറ്റ് കിയോസ്കായിട്ട് ഇത് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുകയാണ്. ഇത് ഇവിടെയുള്ള ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു പ്രോജക്റ്റായിട്ട് മാറട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
2024 ഓഗസ്റ്റിൽ ആശാഭവനിലെ കുട്ടികൾക്ക് പേപ്പർ ബാഗ് നിർമ്മാണത്തിലും സ്ക്രീൻ പ്രിന്റിംഗിലും റോട്ടറി ക്ലബ്ബ് സഹകരണത്തോടെ വിദഗ്ധ പരിശീലനം തുടങ്ങിയിരുന്നു. പരിശീലനം ലഭിച്ച ഭിന്നശേഷി കുട്ടികൾ നിർമ്മിച്ച പേപ്പർ ബാഗുകൾക്ക് ആശുപത്രികളടക്കം വിവിധ സ്ഥാപനങ്ങളിലേക്ക് ധാരാളം ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്.
റോട്ടറി പ്രസ്ഥാനത്തിന് വിഭിന്നങ്ങളായ പദ്ധതികളുണ്ട്. അത് പിന്നോക്കം നിൽക്കുന്നവരെ ഉയർത്തിക്കൊണ്ട് വരാനും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും എല്ലാം. അപ്പോൾ റോട്ടറി നമ്മുടെ ഈ ക്ലബ് ഓഫ് കേരള ഗ്ലോബൽ എന്ന് പറഞ്ഞ് ദുബായിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. റോട്ടറി ഡിസ്ട്രിക്ട് 3211-ൻ്റെ ഒരു വിങ് ആയിട്ട് വരുന്നതാണ്. കഴിഞ്ഞ കൊല്ലം റോട്ടറി ഈ ക്ലബ് ഓഫ് കേരള ഗ്ലോബൽ ദുബായ് ഒരു പേപ്പർ ബാഗ് മാനുഫാക്ചറിങ് യൂണിറ്റ് നമുക്ക് ആശാഭവനിലെ കുട്ടികൾക്കായിട്ട് അവരുടെ വരുമാനത്തിന് വേണ്ടിയിട്ടും അവരുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഇത്തവണ 11 തയ്യൽ മെഷീനോളം ദുബായ് ക്ലബ്ബ് സ്പോൺസർ ചെയ്യുന്നു എന്നതിൽ വളരെ സന്തോഷമുണ്ട്.
പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിൽ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ബിനോജ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. റോട്ടറി ഡിസ്ട്രിക്ട് ഓഫീഷ്യൽ ആന്റണി മലയിൽ, ഡോക്ടർ ജോർജ് പടനിലം, അഡ്വക്കേറ്റ് ബോബൻ തെക്കേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. Father James Pazhayamadom, principal sister Juliet CMC പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഭിന്നശേഷി കുട്ടികൾക്കായി 1972-ൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിൽ സിഎംസി സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് ആശാഭവൻ.
ക്രിസ്തു സ്നേഹത്തിന്റെ മഹനീയതയിൽ കുട്ടികളുടെ ഭാവി ജീവിതം കരുപ്പിടിപ്പിക്കാൻ കരുത്തു പകരുന്നതാണ് ആശാഭവനിലെ വിദ്യാർത്ഥികളുടെ പഠനവും പരിശീലനവും. ഭിന്നശേഷി കുട്ടികളുടെ സർവതോന്മുഖമായ വ്യക്തിത്വ പരിശീലനത്തിന് ഇവിടം വേദിയാണ്. 18 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമടക്കം 150-ലേറെ കുട്ടികളാണ് നിലവിൽ ആശാഭവനിലുള്ളത്. തയ്യൽ, മെഴുകുതിരി, സോപ്പ് നിർമ്മാണം, കയർ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം എന്നിവയിലും ആശാഭവനിൽ പരിശീലനം നൽകുന്നുണ്ട്. ആശാഭവനിലെ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള രണ്ടാം ഘട്ട പദ്ധതിക്കാണ് Rotary E Club of Kerala Global ദുബായിയുടെ സഹകരണത്തോടെ തുടക്കമായത്.